ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ വേണ്ട, ഇത് ഈ ഇരിക്കുന്ന ടീമാണ് കേട്ടോ നമ്മുടെ കാരക്കുട്ടിൽ ദാസപ്പൻ എന്ന് പറയുന്നത്. മൂപ്പർക്ക് പുതിയൊരു പേരിട്ടതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് വരുന്ന കുറേ അണ്ണന്മാരുണ്ട് ഇവിടെ. എന്നാലും ഞാൻ ഇപ്പോഴാണ് ഈ മഴക്കാലത്തൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തരം കൂട്ടുകാർക്കൊക്കെ ഫുഡ് കഴിക്കാനൊന്നും ഈ അളിഞ്ഞ് പൊളിഞ്ഞ് ചീഞ്ഞ് കിടക്കണമെന്നും ചക്ക അങ്ങനെയൊന്നും ഇവർ ഭക്ഷിക്കണം ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, നമ്മളിവരെയൊക്കെ ഒരുപാട് വളർത്തിയിട്ടുണ്ട്, അവരുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അവരൊന്നും അങ്ങനെ അഴുക്ക് ചാലി കിടക്കുന്നതും ചക്ക ചീഞ്ഞതൊന്നും അങ്ങനെ ഭക്ഷിക്കണ കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റും നല്ല സാധനവുമാണെങ്കിൽ മാത്രമേ ഇവർ കഴിക്കത്തുള്ളൂ. പിന്നെ കാക്കകളാണല്ലോ അങ്ങനെ, നമ്മൾ വിചാരിക്കും കാക്കകൾ എച്ചിൽ ഭക്ഷിക്കുന്നതാണ്, പക്ഷെ വെറുതെയാണ് കേട്ടോ. അവർ ഫ്രഷായിട്ടുള്ളത് മാത്രം, അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം സ്വീകരിക്കും. ചീത്തയൊന്നും അവരെ എടുക്കുക അങ്ങനെ കഴിക്കുകയോ അങ്ങനെയൊന്നുമില്ല. 2 ദിവസം പഴകിയതൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ വീഡിയോ നമ്മുടെ വീഡിയോയിലുണ്ട് കേട്ടോ. കാക്കകളുമായിട്ട് കൂട്ടാവുന്നതും അങ്ങനെ ഉണ്ടാക്കി നമ്മളങ്ങനെ കണ്ട് മനസ്സിലാക്കിയതാണ്. ഇവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായിട്ടും പിന്നെ ഇവരെ വളർത്തിയ ഒരു ശീലമായിട്ടുമാണ് ഇവരിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഈ മൂപ്പർക്ക് അങ്ങനെ നമ്മൾ പേരിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് വരുന്നതും പോകണമെന്നും നമ്മളറിയില്ല കേട്ടോ. ആര് കൊണ്ടുവച്ചു എവർ കൊണ്ടുവച്ചെന്നൊന്നും അറിയണ്ട. മൂപ്പർക്ക് എപ്പോഴും കൃത്യസമയത്ത് ഫുഡ് ഇവിടെ ഇരുന്നാൽ അപ്പം മൂപ്പര് വാരിക്കൊണ്ട് പോയി കുറച്ച് പൊത്തിൽ കൊണ്ടുവയ്ക്കും, കുറച്ച് ഇവിടെ ഇരുന്ന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്കൊരു രസം തോന്നി, മൂപ്പർക്കിട്ടൊരു പേരാണ് കേട്ടോ. എനിക്കെന്തായാലും ഈ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഫുഡ് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് സമയം കിട്ടണോളം ഇവരെ നമ്മൾ നോക്കുകയും ഭക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇവർക്ക് ഇഷ്ടമുള്ള സമയം പോലെ ഇവരിറങ്ങി വന്നാൽ അത് എടുത്തുകൊണ്ട് പോവും ഒക്കെ ചെയ്യും. അപ്പോൾ ഇവിടെയാണ് കേട്ടോ കുറേ കിളികളും കാക്കകളും അണ്ണാന്മാരൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. ശരിക്കും ഇവരുടെ ഒരു ഫുഡ് കോർട്ടാണ് കേട്ടോ, അത് ഹോട്ടലാണ് കേട്ടോ. അപ്പം നമ്മൾ താഴെ നിൽത്തില്ല, താഴെ ഒരു കല്ലിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുറ്റും കുറച്ച് റബ്ബറൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു മാവിൻ്റെ ശിഖരത്തിലാണ് നമ്മൾ ഫുഡൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അണ്ണാന്മാരെ ഇങ്ങനെ മഴയത്ത് നമുക്ക് നേരത്തെ ഒരു വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കിട്ടിയൊരു വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാക്കക്കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ നമ്മൾ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യം കൂട്ടുകാർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, പിന്നെ വരാൻ. ടാറ്റാ.